Hi all, hi. അപ്പോൾ S S L C പരീക്ഷ കഴിഞ്ഞ് അന്ന് മുതൽ നമ്മളൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ് കട്ട വെയിറ്റിംഗ് ചെയ്യുന്നത്? എസ് എൽ സി റിസൾട്ടിന് വേണ്ടി തന്നെ. പക്ഷേ ആ റിസൾട്ട് വന്നതിന് ശേഷം കൂട്ടുകാർ കൂടുതലായി ചിന്തിച്ചു തുടങ്ങുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? പ്ലസ് വണ്ണിന് ഏത് വിഷയം എടുക്കുന്നുള്ളത് അല്ലേ? ഹ്യൂമാനിറ്റീസ് എടുക്കണോ, സയൻസ് എടുക്കണോ, കൊമേഴ്സ് എടുക്കണോ എന്നുള്ള സംശയം നമ്മുടെ എല്ലാവരുടെയും കൂട്ടുകാരുടെയും ഉള്ളിൽ ഇപ്പോഴേ തുടർന്ന് തുടങ്ങിയിട്ടുണ്ടാവുന്ന തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ പലരും പല കാരണത്താലാണ് വിഷയം പ്ലസ് വണ്ണിന് സെലക്ട് ചെയ്യാറുള്ളത്. ഒന്ന്, വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട്. വീട്ടുകാർ പറയും, എടാ സയൻസ് എടുത്തോ, സയൻസ് തന്നെ എടുക്കണം, അല്ലെങ്കിൽ കൊമേഴ്സ് തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് തന്നെ എടുക്കണം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് തന്നെ എടുക്കണം എന്ന് നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അതേപോലെ തന്നെയാണ് മറ്റെന്ത്, രണ്ടാമത്തെ ആയിട്ട് നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ഫ്രണ്ട്സ് ഏത് വിഷയം എടുക്കുന്നോ. ചിലപ്പോൾ എൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരൻ ചിലപ്പോൾ കൊമേഴ്സ് എടുക്കുന്നുണ്ടെങ്കിൽ ഞാനും എന്ത് ചെയ്യും, കൊമേഴ്സ് എടുക്കാൻ വേണ്ടി പോകും. അല്ലെങ്കിലോ ഹ്യൂമാനിറ്റീസ് ആണ് എടുക്കുന്നെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുക്കാൻ വേണ്ടി പോകും, അല്ലെങ്കിൽ സയൻസ് ആണ് എടുക്കുന്നത് സയൻസ് എടുക്കാൻ വേണ്ടി പോകും. അതേപോലെ തന്നെയാണ് സ്കൂള്, നമ്മൾക്ക് ഏറ്റവും അടുത്തുള്ള സ്കൂൾ, ഏറ്റവും എത്തിപ്പെടാൻ പറ്റുന്ന സ്കൂള്, ഇങ്ങനെ പലതരത്തിലുള്ള ഒരു സമ്മർദ്ദവും പലതരത്തിലുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ പ്ലസ് വണ്ണിൽ ഏത് വിഷയം എടുക്കണമെന്ന് ആലോചിക്കുന്നത്. എന്നാൽ ഈ പരിഗണന എല്ലാം ഉണ്ടായിരിക്കെ തന്നെ നമ്മളുടെ ഏറ്റവും ഇഷ്ടം എന്താണോ, നമുക്ക് ഏതാണോ പഠിക്കാൻ ഏറ്റവും ഇഷ്ടം, സയൻസ് ആണെങ്കിൽ സയൻസ്, കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഹ്യൂമാനിറ്റീസ്, ഈ വിഷയത്തിൽ ഏത് വിഷയമാണോ നമുക്ക് ഏറ്റവും പഠിക്കാൻ ഇഷ്ടം ആ വിഷയം മാത്രമേ എടുക്കാവൂ. ബാക്കി ആര് തന്നെ നിർബന്ധിച്ചാലും വീട്ടുകാർ ചിലപ്പോൾ നിർബന്ധിക്കും നിങ്ങളോട് ഇന്ന വിഷയം തന്നെ എടുക്കണത്. അപ്പോൾ അവർ വീട്ടുകാരെ പറഞ്ഞ് കൂട്ടുകാർ മനസ്സിലാക്കിയാണ് വേണ്ടത്, എനിക്ക് ഇന്ന വിഷയമാണ് പഠിക്കാൻ ഇഷ്ടം, എനിക്ക് സയൻസ് അല്ല, എനിക്ക് കൊമേഴ്സ് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഹ്യൂമാനിറ്റീസ് ആണ് പഠിക്കാൻ ഇഷ്ടം. ചില കൂട്ടുകാരുണ്ടാവും പണ്ട് മുതലേയുള്ള ധാരണ എന്താണെന്ന് വെച്ചാൽ ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ ഒരു ഏഴ് എട്ട് ഒൻപത് എ പ്ലസ് കിട്ടിയാൽ ആ കുട്ടി നിർബന്ധമായി സയൻസ് എടുത്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ മാർക്കാണ് കുട്ടിക്ക് കിട്ടുന്നതെങ്കിൽ അവൻ ഏതിലേക്ക് പോകണം, ഹ്യൂമാനിറ്റീസിലേക്ക് പോകണം എന്നൊരു ഒരു മിഥ്യാധാരണ പണ്ട് മുതലേ ഉണ്ട്. പക്ഷേ ഇപ്പോഴത് കുറേ ആയിട്ട് മാറി മാറി വരുന്നുണ്ട്. നന്നായി മാർക്ക് കിട്ടുന്ന കുട്ടികൾ ഹ്യൂമാനിറ്റീസ് എടുക്കുന്നുണ്ട്. ഏറ്റവും പുറകിലോട്ട് നിൽക്കുന്ന കുട്ടികളല്ല ഹ്യൂമാനിറ്റീസ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ സയൻസ് എടുക്കേണ്ടത്. നിങ്ങളുടെ ഇഷ്ടം എന്താണോ, കൊമേഴ്സ് ആണ് പഠിക്കാൻ ഇഷ്ടമെങ്കിൽ കൊമേഴ്സ് പഠിക്കുക, സയൻസ് ആണ് പഠിക്കാൻ ഇഷ്ടമെങ്കിൽ സയൻസ് പഠിക്കുക, അതല്ല ഹ്യൂമാനിറ്റീസ് ആണ് പഠിക്കാൻ ഇഷ്ടമെങ്കിൽ ഹ്യൂമാനിറ്റീസ് പഠിക്കുക. ഏതാണോ നമ്മളുടെ കൂട്ടുകാരുടെ ഇഷ്ടം ആ ഇഷ്ടത്തിന് മാത്രം മുൻഗണന നൽകുക. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, വെറുതെ ഇഷ്ടത്തിന് ചാടിക്കയറി എനിക്ക് സയൻസ് ആണ് പഠിക്കേണ്ടത്, ഞാൻ ചാടിക്കയറി സയൻസ് എടുക്കുന്നു പറഞ്ഞിട്ട് എടുത്തിട്ട് ഒരു കാര്യമില്ല. അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചെങ്കിൽ മാത്രം നമ്മൾ മാത്രമേ നമുക്ക് എന്ത് ഉണ്ടാവുള്ളൂ, ഏത് വിഷയമാണ് എടുക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലമുണ്ടാവും. എസ് എൽ സി പരീക്ഷ എഴുതി കഴിഞ്ഞു, ഇനി നമുക്ക് ആ റിസൾട്ടിന് ഒരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ പരീക്ഷ നമ്മൾ എഴുതിയ പേപ്പർ അവിടെ നോക്കി വാലുവേഷൻ കഴിഞ്ഞ് അവിടെ മാർക്ക് സൈറ്റിൽ കയറി, ഇനി നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ, വരുന്ന ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ ആലോചിക്കുക, അതിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുക, കൂടുതലായി മാർക്ക് ചെയ്യുക, മാർക്ക് സ്കോർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾക്ക് എന്താ പറയുക, ഏറ്റവും താല്പര്യപ്പെട്ട, ഏറ്റവും ഇഷ്ടമുള്ള, നമുക്ക് പഠിക്കാൻ പറ്റുന്ന, നമുക്ക് ഉറപ്പുള്ള ഒരു സബ്ജക്റ്റ് മാത്രമേ കൂട്ടുകാർ സെലക്ട് ചെയ്യാവൂ. അത് കൂടുതൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിനകത്ത് ഉണ്ടെന്ന് മനസ്സിലാവില്ലായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെയൊക്കെ കുറച്ച് ഒന്നോ രണ്ടോ വയസ്സ് മൂത്ത കൂട്ടുകാർ അല്ലെങ്കിൽ കൂട്ടുകാരികൾ എന്ത് ചെയ്യുന്നുണ്ടാവും, സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ പഠിക്കുന്നുണ്ടാവും. അപ്പോൾ അവരോട് വ്യക്തമായി സംസാരിക്കുക, എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, കുറേ പഠിക്കാനുണ്ടോ, എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത് എന്നൊക്കെ കൂടുതൽ നമ്മൾ മനസ്സിലാക്കുക, ഓരോ വിഷയത്തിനെ കുറിച്ചും മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം എന്താ, നമ്മൾക്കൊരു അംബീഷൻ ഉണ്ടായിരിക്കണം, ഒരു ആഗ്രഹമുണ്ടായിരിക്കണം. നമ്മ എനിക്ക് വലുതാകുമ്പോൾ ഇന്നതായി തീരണം, ഇന്നതായി തീരണം എന്നൊരാഗ്രഹം നമ്മൾ മനസ്സിൽ വെച്ചിട്ട് ആ ആഗ്രഹത്തെ ഫോളോ ചെയ്യാൻ വേണ്ടി നമ്മൾ മുന്നോട്ടിറങ്ങി ഇറങ്ങി തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് കൂട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം, ഏറ്റവും താല്പര്യമുള്ള വിഷയം, ഏറ്റവും പഠിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള വിഷയമാണ് നമ്മൾ പ്ലസ് വണ്ണിൽ എടുക്കേണ്ടത്. മറ്റാരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് എടുക്കാൻ പോകരുത് എന്ന് തന്നെയാണ് ഇൻസൈറ്റിന് വേണ്ടിയിട്ട് പറയാനുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.